അപ്പോൾ നമ്മുടെ ക്രിസ്റ്റഫർ nolan പുള്ളിയുടെ പുതിയ പടം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഏൻഷ്യൻ ഗ്രീക്ക് ലിറ്ററേച്ചറിലെ എപ്പിക് പോയമായിട്ടുള്ള ഹോമറിന്റെ odyssey എന്ന് പറയുന്ന സാധനമാണ് പുള്ളി അഡാപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകം പറയാം, ഇത് ഒരു ഗ്രീക്ക് പോയമാണ്. ഹോമർ എന്ന് പറഞ്ഞ ഒരാൾ വളരെ വളരെ പണ്ട് എഴുതിയതാണ്. ഒരു ബുക്കല്ല, ഒരു ഇരുപത്തിനാല് ബുക്കാണ് ഈ പോയം. അത് മൊത്തമാണ് പുള്ളി അഡാപ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് അതേപടി ആയിരിക്കില്ല പുള്ളി എടുത്തു വെക്കുന്നത്, ചിലപ്പോൾ മോഡേൺ ഏജിലേക്ക് മാറ്റുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇതായിരിക്കും പുള്ളി എടുക്കാൻ പോകുന്ന ആ ഒരു ബേസിക് കഥ. അപ്പോൾ ആ കഥയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഹീറോന്റെ പേര് ഒഡീസിയസ് എന്നാണ്. ട്രോജൻ വാർ, നിങ്ങൾ ബ്രാഡ് പിറ്റിന്റെ ട്രോയ് എന്ന് പറയുന്ന പടമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രോജൻ വാർ എന്താണെന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ആ പടം കാണാത്തവർക്ക് വേണ്ടി സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ട്രോയ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ട്രോജൻസും പിന്നെ ഈ ഗ്രീക്സും തമ്മിൽ പണ്ട് ഉണ്ടായ ഒരു യുദ്ധമാണ്. റിയൽ ആയിട്ടല്ല കേട്ടോ, മിത്തോളജിക്കലി. അപ്പോൾ കഥ തുടങ്ങുമ്പോൾ നമ്മുടെ ഒഡീസിയസ്, നമ്മുടെ നായകൻ, ട്രോജൻ വാറിന് പോയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. പുള്ളിക്ക് എന്താ പറ്റിയെന്ന് ഒരു വിവരവുമില്ല. പലരും വിചാരിച്ചു പുള്ളി മരിച്ചുപോയി കാണുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഒഡീസിയസിന് പിനലപ്പ് എന്ന് പറയുന്ന ഒരു ഭാര്യയും ടെലിമച്ചസ് എന്ന് പറയുന്ന ഒരു മകനുമുണ്ട്. ടെലിമച്ചസ് ജനിക്കണേക്കാളും കുറേ നാൾ മുമ്പേ ഒഡീസിയസ് ട്രോജൻ വാറിന് പോയി. അതുകൊണ്ട് ടെലിമച്ചസ് ഉണ്ടായ കാര്യമൊന്നും നമ്മുടെ ഒഡീസിയസ് അറിഞ്ഞിട്ടില്ല. പോരാത്തതിന് ടെലിമച്ചസിന് ഒഡീസിയസിനെ കണ്ടാൽ അറിയാനും പാടില്ല. അപ്പോൾ നമ്മുടെ ഒഡീസിയസിന്റെ ഭാര്യ പീനലപ്പ് അത്യാവശ്യം നല്ല കിടിലൻ ഭംഗിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സാധാരണ ഒരു ഗതിയിൽ ഒരു പെൺകുട്ടി ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കായാൽ എന്ത് നടക്കും? അപ്പോൾ ഈ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് നടക്കുന്നത് മിഡീവൽ ടൈമിൽ പോലുമല്ല, ഏൻഷ്യൻ ടൈമിലാണ്. ഇപ്പോൾ ഒഡീസിയസ് മരിച്ചു എന്ന് വിചാരിച്ച് പീനലപ്പ് ഒറ്റയ്ക്കാണല്ലോ. അതുകൊണ്ട് തൊട്ട അപ്പുറത്തുള്ള ഒരുപാട് രാജാക്കന്മാർ പുള്ളിക്കാരിക്ക് വേണ്ടി ഒരു ശ്രമം അങ്ങോട്ട് നടത്തുകയാണ്. പക്ഷെ പീനലപ്പിനെ കിട്ടണമെങ്കിൽ, പുള്ളിക്കാരിനെ ഏതെങ്കിലും ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പറ്റണമെങ്കിൽ ടെലിമച്ചസ് ഇല്ലാണ്ടാവണം. കാരണം പുള്ളിക്കാരിയുടെ മോനാണല്ലോ ടെലിമച്ചസ്. പുള്ളിക്കാരനതൊന്നും സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരനെ നൈസായിട്ട് തട്ടാൻ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോഴാണ് മറ്റേ ഗോഡ്സ് ഇല്ലേ, ഗ്രീക്ക് ഗോഡ്സ്, അവരിൽ അത്തീന എന്ന് പറയുന്ന ഒരു ഗോഡസ് ഉണ്ട്. നമ്മുടെ സ്യൂസ് ഇല്ലേ, നമ്മുടെ ഇടിമിന്നലിന്റെ ആള്, ആ പുള്ളിയുടെ ഭാര്യയും പെങ്ങളൊക്കെയാണ്. പുള്ളിക്കാരി വേഷം മാറി വന്ന് ടെലിമച്ചസിനോട് പറയുന്നത് ഒഡീസിയസ് അവൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ട്, അവനെ പോയി കണ്ടുപിടിക്കാൻ. അപ്പോൾ അതേ ടൈമിലാണ് ടെലിമച്ചസിന്റെ അമ്മ പെനലപ്പ് ഇവനെ കൊല്ലാൻ ഇങ്ങനെ പ്ലാൻ ഇടുന്നുണ്ട് പുള്ളിക്കാരി അറിയുന്നത്. അപ്പോൾ പുള്ളിക്കാരനോട് എക്സൈലിൽ പോകാൻ പറയും, അതായത് നാട് വിട്ട് പോകാൻ പറയും. അപ്പോൾ നമ്മുടെ ടെലിമച്ചസ് ഒരു ഷിപ്പൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു ക്രൂവിനെയൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ പുള്ളിയുടെ അച്ഛനെ അന്വേഷിച്ച് പോവാണ്. അപ്പോൾ പുള്ളി ആദ്യം പോകുന്നത് അച്ഛൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ട്രോജൻ വാറിൽ പങ്കെടുത്ത കുറേ ആൾക്കാരെ കാണാനാണ്. ഒഡീസിയസിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിക്കാരൻ പറയും, സ്പാർട്ട എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിന് ഒരു കിങ് ഉണ്ട്. സ്പാർട്ടയിലെ ഹെലൻ, ഹെലനെ ട്രോജൻസ്, അതായത് ഇത് ട്രോയിലുള്ളവർ കൊണ്ടുപോയതും പറഞ്ഞിട്ടാണ് ഈ യുദ്ധം തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ സ്പാർട്ടയുടെ കിങ് ആണ് മെൻലിയസ്. അപ്പോൾ പുള്ളിക്കാരനെ പോയി നമ്മുടെ ടെലിമച്ചസ് കാണുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് നാൾ മുമ്പ് ഈജിപ്തിൽ വെച്ചിട്ട് ഒരു ഗോഡിനെ കാണുകയും, നമ്മളൊക്കെ ഗോഡിനെ കണ്ടെന്താ ചെയ്യുക, നമ്മൾ കൈകൂപ്പി വണങ്ങും, ഇങ്ങനെ അടിച്ച് പദം വരുത്തി. എന്നിട്ട് ചോദിച്ചു കൂടെ ഉണ്ടാകുന്ന ആൾക്കാരെന്തേ, എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈജിപ്തിൽ പെട്ട് കിടക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ഈ യുദ്ധത്തിനൊക്കെ ഇറങ്ങുമ്പോണ്ടല്ലോ പണ്ട് ഗ്രീക്കിൽ സ്യൂസിന് സാക്രിഫൈസ് ചെയ്യണം എന്തെങ്കിലും. അപ്പോൾ അതുപോലൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ കിടക്കുന്നതും ഒഡീസിയസ് കലിപ്സോസ് ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡിലുണ്ടെന്നും പറയും. അപ്പോൾ ടെലിമച്ചസ് പുള്ളീനെ അന്വേഷിച്ച് ആ ഐലൻഡിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ സ്യൂസ് ഇല്ലേ, സ്യൂസ് പുള്ളിയും നമ്മുടെ ഒഡീസിയസിൻ്റെ കുടുംബപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ സ്യൂസ് ഒരു ശാപമൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവർക്ക്, ഇവർക്ക് ഒരു മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അതായത് തലമുറ തലമുറയായിട്ട് നമ്മുടെ ഒഡീസിയസിൻ്റെ ആ ഒരു ലീനേജിൽപ്പെട്ടവർക്ക് ഒരു മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അതും ഒരു ആൺമക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ട്രോജൻ വാർ കഴിഞ്ഞിട്ട് ഇവരിങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇവരുടെ സ്ഥലത്തേക്ക് വരാൻ നോക്കുമ്പോൾ ഇവർ ഒരുപാട് ഐലൻഡുകളിൽ പെട്ടുപോകുന്നു. പോരാത്തതിന് അറിയാതെ അറിയാതെ നമ്മുടെ സ്യൂസിൻ്റെ പെറ്റായിട്ടുള്ള ഒരു പശുവുണ്ട്, അതിനെ ഇവർ കുക്ക് ചെയ്ത് കഴിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സൂസ് ഇങ്ങനെയൊക്കെ പുള്ളിനോട് കാണിക്കുന്നതും ഒരുപാട് കഷ്ടപ്പെടുത്തിയതും. പക്ഷേ ഇപ്പോൾ പുള്ളി ഏകദേശം സെറ്റായി, എല്ലാം കോംപ്രമൈസായി. അങ്ങനെ അപ്പോൾ ടെലിമച്ചസ് ഇങ്ങോട്ട് വരുമ്പോൾ പുള്ളീനെ കാലിപ്സോസ് ഐലൻഡിൽ നിന്ന് സ്യൂസ് വിട്ടയക്കുകയാണ്. പക്ഷേ പുള്ളി ഇങ്ങനെ കടലിൽ കൂടെയാണല്ലോ വരുന്നത്. കടലിന് ഒരു ഒരു ദേവനുണ്ട് നമ്മുടെ ഗ്രീക്ക് ഗോഡ്സിൽ, പൊസീഡിയൻ എന്നാണ് പറയുക. പുള്ളി ഈ പൊസീഡിയൻ്റെ അച്ഛനായിട്ട് നമ്മുടെ നമ്മുടെ ഈ ഒഡീസിയസ് പണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് ചെറുതായിട്ട് പുള്ളിയുടെ കണ്ണൊന്ന് നൈസായിട്ട് ഒഡീസിയസ് ചൂഴ്ന്നെടുത്തു. അത് കാരണം പുള്ളി പൊസീഡിയൻ ഇയാളെ മുക്കിക്കൊല്ലാൻ നോക്കുകയാണ്. പക്ഷേ അപ്പോഴും ഒരു ദേവത വന്ന് പുള്ളീനെ സഹായിക്കും. അങ്ങനെ ഫീഷ്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു ദ്വീപാണ്, അവിടെ പുള്ളി പോയി അടിയും. അപ്പോൾ നമ്മുടെ അത്തീന ഉണ്ടല്ലോ, അത്തീനയ്ക്ക് എപ്പോഴും നമ്മുടെ ഒഡീസിയസിനോടൊരു ചെറിയ ഇഷ്ടമുണ്ട്. അപ്പോൾ പുള്ളിക്കാരി അവിടുത്തെ രാജകുമാരിയോട് സ്വപ്നത്തിൽ വന്ന് പറയും, ഇങ്ങനെ നമ്മുടെ ഒഡീസിയസ് വന്ന് അടിച്ചേക്കുന്ന സ്ഥലം പോയി നോക്കാൻ. അപ്പോൾ പുള്ളിക്കാരി വന്ന് പുള്ളിക്കാരിയുടെ അച്ഛൻ്റെ അടുത്ത്, അതായത് ആ സ്ഥലത്തിൻ്റെ കിങ്ങിൻ്റെ അടുത്തേക്ക് ഒഡീസിയസിനെ കൊണ്ടുപോകും. ഒഡീസിയസ് എന്നിട്ട് പുള്ളിയുടെ കഥയും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അത് കേട്ടിട്ട് പുള്ളിക്കാരൻ്റെ മനസ്സലിഞ്ഞിട്ട് ഒരു ഷിപ്പും കുറേ ട്രഷറും പുള്ളിക്കാരന് കൊടുത്തു വിടും ഒഡീസിയസിന്. അങ്ങനെ പുള്ളിക്കാരൻ പുള്ളിയുടെ നാട്ടിലെത്തും. നാടിൻ്റെ പേര് ഇത്താക്ക എന്നാണ്. പക്ഷെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ പെനലപ്പിക്ക് വേണ്ടി, പുള്ളിക്കാരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കുറേ പേരെ അവിടെ സംഘം കൂടി ഓരോ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മുമ്പിലേക്ക് ഇപ്പം പുള്ളി ചേറി ചെന്ന് കയറി കൊടുത്താൽ എന്തായാലും വെട്ടിക്കൂട്ടി കാച്ചുകൾ. അതുകൊണ്ട് നമ്മുടെ അത്തീന വന്നിട്ട് ഒഡീസിയസിനെ ഒരു പിച്ചക്കാരനാക്കും, ഒരു വയസ്സായ പിച്ചക്കാരനാക്കിയിട്ട് ഡിസ്കസ് ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മുടെ അത്തീന നേരെ പോയിട്ട് സ്പാർട്ടയിൽ പോയിട്ട് ടെലിമച്ചസിനെയും കൊണ്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയും. പക്ഷെ എന്താ ഏതാ കാര്യം എന്നൊന്നും പറയില്ല ഈ പുള്ളിക്കാരൻ. എന്തായാലും ഗോഡല്ലേ വന്ന് പറയണേ, അപ്പോൾ എന്തായാലും കണ്ണടച്ച് നമ്മൾ വരൂല. അപ്പോൾ തിരിച്ച് ഇത്താക്കയിൽ വന്നപ്പോഴാണ് നമ്മുടെ ടെലിമച്ചസിനും ഇതേ പ്രശ്നം. അതായത് കുറേ പേര്, കുറേ രാജാക്കന്മാരവിടെ ഇവർ ഇവനെ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുക. അപ്പോൾ ടെലിമച്ചസിനും ഒഡീസിയസിനും സെയിം പ്രശ്നമായി. അങ്ങനെ ഇവർ രണ്ടുപേരും ഒന്നിക്കും. നമ്മുടെ അത്തീന പറഞ്ഞുകൊണ്ട് ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മുടെ ഒഡീസിയസ് പറയും പുള്ളിക്കാരനാണ് നമ്മുടെ ടെലിമച്ചസിൻ്റെ അച്ഛൻ എന്ന്. എന്നിട്ട് നമ്മുടെ ടെലിമച്ചസിനെ ഒഡീസിയസ് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ തുടങ്ങും. ഇതിനുശേഷം നമ്മുടെ പാലസിലിരിക്കുന്ന പെനലപ്പിനെ നമ്മുടെ ടെലിമച്ചസ് തിരിച്ചു വന്നിട്ടെന്നും പറഞ്ഞ് ഒരു ദൂതനെ പറഞ്ഞു വിടും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ടെലിമച്ചസിൻ്റെ ഒപ്പം ഒഡീസിയസും തിരിച്ചു വന്നിട്ടുണ്ടെന്നുള്ളൊരു റൂമർ ഇറങ്ങും. അപ്പോൾ നമ്മുടെ പെനലപ്പ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ഒരു കോണ്ടസ്റ്റ് വെക്കും. നമ്മുടെ ഒഡീസിയസിൻ്റെ ഒരു അമ്പുണ്ട്, അത് ആർക്കും പൊക്കാൻ പറ്റില്ല, അത് പുള്ളിക്കാരന് മാത്രമേ പൊക്കാൻ പറ്റുള്ളൂ. കാരണം അത് അത്രയും വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ ഈ ചുറ്റും ഈ രാജാക്കന്മാരൊക്കെ ഈ രാജാക്കന്മാരൊക്കെ നമ്മുടെ പെനലപ്പിനെ കെട്ടാൻ വേണ്ടി ഇങ്ങനെ മുട്ടി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ വില്ല് ആര് കെട്ടി ഒരു പത്ത് മഴുവിൻ്റെ ഉള്ളിൽ കൂടെ അമ്പ് ചെയ്യുന്നോ ആ പുള്ളിക്കാരന് ഈ നമ്മുടെ പെനലപ്പിനെ കെട്ടാണ്.
അങ്ങനെ അവിടെ നിൽക്കണ എല്ലാവരും ശ്രമിക്കും, ഒന്നും നടക്കൂല. അവസാനം നമ്മുടെ ഒഡീസിയസ് തന്നെ ഒരു ബെഗറിൻ്റെ പോലെ തന്നെ വന്നിട്ട് ആ അമ്പെടുത്ത് പൊക്കിയിട്ട് അതുപോലെ പറഞ്ഞ പോലെ തന്നെ പത്ത് മടുകളുടെ ഉള്ളിക്കൂടെ തന്നെ അമ്പ് ചെയ്യും. എന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ നേരത്തെ തന്നെ പാലസിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെലിമച്ചസും ഒഡീസിയസും ഒന്ന് രണ്ട് ദിവസം മുമ്പേ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ നമ്മുടെ ഈ രാജാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഈ ഇവരുടെ കൊട്ടാരത്തിൽ തന്നെ വന്ന് പെറ്റ് കിടക്കുക. അതായത് ലിറ്ററലി അവരുടെ ആ കൊട്ടാരത്തിൻ്റെ അകത്ത് തന്നെയാണ് ഇവർ വന്ന് കിടക്കണത്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരുടെ ആർമറും ഇവരുടെ ഫൈറ്റ് ചെയ്യാനുള്ള സോഡും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിമച്ചസും ഒഡീസിയസും എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ഈ വില്ല് കൊലച്ച് കഴിഞ്ഞല്ലോ ഒഡീസിയസ്. അതിനുശേഷം പുള്ളി തന്നെ എല്ലാവരോടായിട്ട് പറഞ്ഞു, ഞാനാണ് ഒഡീസിയസ്, ഞാൻ തിരിച്ചു വന്നു എന്നും പറഞ്ഞ് എല്ലാവരെയും വെട്ടി കണ്ടന്നുണ്ടാക്കാൻ പോയി. അതും ടെലിമച്ചസ് ഒപ്പമുണ്ട്. അവരാ പരിസരത്തുള്ള എല്ലാ റോയൽറ്റികളെയും എല്ലാ രാജാക്കന്മാരെയും വെട്ടി കണ്ടം തുണ്ടാക്കി കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞു എന്ന് വെച്ചാൽ അമ്മാരി കൊല്ലല്ലായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ടം തുണ്ടാക്കി വെട്ടിക്കഴിഞ്ഞ് എല്ലാതുങ്ങളെയും കൊന്നു കഴിഞ്ഞിട്ട് എനിമീസ് ഒന്നും ഇല്ല ഇനി. അങ്ങനെ അവർ രണ്ടുപേരും നമ്മുടെ ടെലിമച്ചസും ഉണ്ടല്ലോ, ടെലിമച്ചസും ഒഡീസിയസും റീയൂണൈറ്റ് ചെയ്തു. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ ഒഡീസിയസ് തിരിച്ചു വരുമ്പോൾ ആർക്കും പുള്ളീനെ മനസ്സിലാവുന്നില്ല. ഒരു പത്ത് മുപ്പത് കൊല്ലമായാലും പുള്ളി പോയിട്ട്, അപ്പോൾ ആർക്കും മനസ്സിലാവില്ല. പക്ഷേ നമ്മുടെ ഒഡീസിയസിനൊരു ഒരു പട്ടിക്കുട്ടി പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അത് അത് വളരെ വളരെ വയസ്സായി. അത് പുള്ളിക്കാരനെ നോക്കി തന്നെ അവരുടെ ആ ഒരു കോട്ടയുടെ അവിടെ ഇന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഒഡീസിയസിനെ ആദ്യമായിട്ട് തിരിച്ചറിയുന്നത് ആ പട്ടിക്കുട്ടിയാണ്. പുള്ളീനെ കണ്ട് പുള്ളീനെ കണ്ട് സന്തോഷത്തോടു കൂടി അപ്പോൾ തന്നെ പുള്ളിക്കാരൻ മരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സങ്കടമുണ്ട്. പക്ഷേ അത്യാവശ്യം ഒരു ഹാപ്പി എൻഡിങ് എന്ന് പറയാവുന്ന രീതിയിലാണ് കഥ പോകുന്നതെങ്കിലും ഇവർ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരാ ഒരു സ്ഥലത്തുള്ള എൻറ്റയർ നൊബിലിറ്റീനെയാണ് കൊന്നു കളഞ്ഞത്, എൻറ്റയർ രാജാക്കന്മാരെ. അതായത് ഇനി ഭരിക്കാൻ ആരുമില്ല. അപ്പോൾ അത്തീനയ്ക്ക് കലി ഇളകും. അത്തീന ഇത്രയും നാൾ ഇവരെ സഹായിച്ചല്ലോ, അത്തീനയ്ക്ക് ഭയങ്കര ദേഷ്യം വരും. എന്ത് ചെയ്യും, ഇവരെ അങ്ങോട്ട് കൊന്നുകളയും പുള്ളിക്കാരി.